ഈ hEMA Committee Report പറയുന്ന ഈ പവർ ഗ്രൂപ്പ് അത് സിനിമയിലെ എല്ലാ സംഘടനയിലും ഉണ്ടെന്നും സാന്ദ്ര പറയുന്നു.
അല്ല, പവർ ഗ്രൂപ്പ് എന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അറിയാം, അങ്ങനെ പവർ ഗ്രൂപ്പിന് സിനിമ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഒരാളൊരു സിനിമ നിർമ്മിക്കുന്ന ആൾ പണം ഉണ്ടെങ്കിൽ അയാളൊരു നല്ല കഥയായിട്ട് വരുന്ന ആളെ സമീപിച്ചൊരു സംവിധായകൻ അതിന് പറ്റുന്ന നായിക നടന്മാരെ കാസ്റ്റ് ചെയ്ത് അത് മുന്നോട്ട് പോകുമ്പോൾ പവർ ഗ്രൂപ്പിനൊന്നും ചെയ്യാൻ പറ്റില്ല. മലയാള സിനിമയിൽ എല്ലാ പവർ ഗ്രൂപ്പുമാണോ സിനിമ ചെയ്യുന്നത്? നിങ്ങൾ സിനിമകൾ വെളിയിലേക്ക് വരുന്ന സിനിമകളെടുത്ത് നോക്കി, ആദ്യമായി പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഏത് പവർ ഗ്രൂപ്പിൻ്റെ ഭാഗമാണ്? അങ്ങനല്ലല്ലോ, പവർ ഗ്രൂപ്പ് ഒന്നുമില്ല. പവർ ഗ്രൂപ്പ് അങ്ങനെ ഒരു സംഭവമില്ല. അതൊക്കെ പവർ ഗ്രൂപ്പ് എന്ന് പറയാൻ പറ്റില്ല, സ്വാധീനം ഉള്ളവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് സിനിമ ചെയ്യുന്നത് എന്താ കുഴപ്പം? നമ്മുടെ പൈസ ഉള്ള സിനിമ ചെയ്യാമല്ലോ. എനിക്ക് ഞാനൊരു പവർ ഗ്രൂപ്പിൻ്റെ ആളല്ല, എനിക്ക് പടം പൈസ ഉള്ള സിനിമ ചെയ്യാം, എൻ്റെ പടം നല്ലതാണ് ജനം സ്വീകരിക്കും. അതല്ലാതെ എത്രയോ പടങ്ങളാണ് വരുന്നത്, ഒരാഴ്ച അഞ്ചു തൊട്ടും പടം വരുന്നില്ല, അതിനകത്തൊക്കെ പവർ ഗ്രൂപ്പുകളാണോ? അല്ലല്ലോ.
ഇന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ വിഷയത്തിൽ കേസെടു നിയമ നിയമ കേസെടുക്കാനുള്ള നിയമമുണ്ട് എന്നാണ് പറയുന്നത് ഈ മൊഴികളുടെ അടിസ്ഥാനത്തിൽ തന്നെ.
അല്ല, ഞാനെപ്പോഴും പറയുന്നത് അറിയാം, നമുക്ക് നമ്പി നാരായണന്മാർ ഇനി ഇവിടെ ഉണ്ടാകാൻ പാടില്ല. നമ്പി നാരായണൻ്റെ കേസിൽ അന്ന് ചാനലുകളില്ലാത്ത സമയമാണ്. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ അത് പത്രം വായിച്ച് നമ്പി നാരായണനെതിരായിട്ട് വലിയ വികാരം എനിക്കൊക്കെ ഉണ്ടായി, ദേശാശ്രയം ഉണ്ടായതാണ്. കെ കരുണാകരൻ രാജിവെക്കേണ്ടി വന്നു. പിന്നീട് അദ്ദേഹം പ്രായം കഴിഞ്ഞപ്പോൾ അത് നിരപരാധിയാണ്. ഇവിടെ ആ സിനിമാ മേഖല പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ട മേഖലയല്ല. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ഞാൻ പൂർണ്ണമായും വിമർശിക്കില്ല. പക്ഷെ ഞാൻ പറയും hEMA Committee Report പൂർണ്ണമല്ലെന്ന്. കാരണം എന്താണ്, മലയാള സിനിമയിൽ പതിനായിരക്കണക്കിന് ആൾക്കാർ പ്രവർത്തിക്കുന്നില്ലേ? അതിൽ പത്തോ അമ്പതോ പേരുടെ അഭിപ്രായം മാത്രമല്ല, ഒരു ഒരു പരാതികളുള്ള കുറേ ആൾക്കാരെ മാത്രമുള്ള ഗ്രൂപ്പ്, അവരുടെ മാത്രമാണ് മൊഴിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അതല്ല, ഞങ്ങൾ അപ്പോൾ film chamber I C C നടത്തുന്നില്ല. എന്തടിസ്ഥാനത്തിലാണ് ഹേമ കമ്മിറ്റി പറഞ്ഞത്? ഞങ്ങളെ വിളിച്ചോ? ഫിലിം ചേംബറിൽ വിളിച്ചിട്ട് നിങ്ങളെ ഹേമ കമ്മിറ്റി എന്നാണ് വിളിക്കുന്നത്, നിങ്ങൾ വാ, നിങ്ങളുടെ ഇവിടെ പ്രവർത്തനമുണ്ടോ എന്ന് ചോദിക്കണ്ടേ? എന്ന് ചോദിച്ചാലല്ലേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്.
അതല്ല
ഞങ്ങൾ പറഞ്ഞില്ലല്ലോ ഞങ്ങളെ I C C രൂപീകരിക്കാൻ, ഞങ്ങളെ ഇത് ഏൽപ്പിക്കാൻ, ഞങ്ങൾ ആരോടും പോയി അങ്ങോട്ട് ആവശ്യപ്പെട്ടില്ലല്ലോ.
അതല്ല ഇവിടെ
ബഹുമാനപ്പെട്ട ഐ ഞാൻ ചോദിക്കാം, ഡബ്ല്യു സി സിയുടെ ഹൈക്കോടതിയുടെ വിധിയുണ്ട്, ഹൈക്കോടതി കൊടുത്ത കേസ്, അതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മറ്റേ വനിതാ കമ്മീഷനോട് ഹൈക്കോടതി പറഞ്ഞു ചെയ്യാൻ പറഞ്ഞു I C C. അങ്ങനെ വനിതാ കമ്മീഷൻ അപ്പെക്സ് ബോഡിയായ ഫിലിം ചേംബറിനോട് പറയുന്നു നിങ്ങളത് നടത്താമെന്ന് ചോദിച്ചു. ഞങ്ങൾ മോശക്കാരാണെങ്കിലും ഇതിനകത്ത് നീതി വേണ്ട എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. നോയല്ലേ പറയത്തുള്ളൂ. ഞങ്ങൾ ഇരു കൈ നീട്ടിയെ സ്വീകരിച്ച് മൂന്ന് വർഷമായിട്ട് എല്ലാ മാസവും I C C കൂടുന്നു. I C സിയിലെ ഏഴ് ബോഡിയുടെ മൂന്ന് മെമ്പർമാർ വെച്ച് ഇരുപത്തൊന്ന് പേരുണ്ട്. ഏതാ ഫെഫ്കയുടെ ഉണ്ട്, മാഗ്നയുടെ ഉണ്ട്, അമ്മയുടെ ഉണ്ട്, പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്, ചേംബറിൻ്റെ ഒഫീഷ്യൽസ് ഉണ്ട്, ഹൈ ഒഫീഷ്യൽസ് ഉണ്ട്. അങ്ങനെ ഇരുന്ന് കൂടി ബഹുമാനപ്പെട്ട G Suresh Kumar chairman, chamber president, chamber general secretary, ഞാൻ, ഞങ്ങളെല്ലാം ഉൾപ്പെടെ മൂന്ന് വർഷമായിട്ട് ഞാൻ ആ ചേംബർ ജനറൽ സെക്രട്ടറി ആകുന്നതിന് മുമ്പ് ഞാൻ വൈസ് പ്രസിഡന്റ്, ഞാനും ആ കമ്മിറ്റിയിലുണ്ട്. ഡബ്ല്യു സി സിയുടെ മെമ്പർമാരുണ്ടല്ലോ, അവരൊക്കെ വന്നിട്ട് ഞങ്ങളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഡബ്ല്യു സി സി പറഞ്ഞ എല്ലാ കാര്യവും കേൾക്കും. ഞങ്ങൾക്ക് അവരോടൊന്നും ഒരു വിരോധമില്ല. സത്യമായ കാര്യം ആര് പറയുന്നത് സത്യമാണ്. ഞങ്ങൾക്കൊന്നും ഒരു ഒരു എന്താ പറഞ്ഞ ഒരു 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 പക്ഷമില്ല.
പെൺകുട്ടികളെ അപമാനിക്കുക, പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നൊന്നും ഞങ്ങളൊന്നും അനുകൂലിക്കുന്നില്ല. ഞങ്ങളോടൊക്കെ സ്ത്രീവിരുദ്ധരാന്ന് പറയും. ഞങ്ങളതല്ല പറയും. ആ
അല്ല, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിലവിൽ വന്നിരിക്കുന്ന കാര്യങ്ങളുണ്ട്. ഈ അമ്പത് പേര് മൊഴി കൊടുത്തിട്ടാണ് നിലവിൽ ഇത്തരത്തിൽ വന്നിട്ടുള്ളെങ്കിൽ പോലും അവർ പറയുന്ന കാര്യങ്ങൾ അതിൽ പല പോക്സോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രിമിനൽ കേസ് എടുക്കേണ്ട സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അത് കേസെടുക്കണ്ട എന്നാണ് ചോദ്യം.
അല്ല, ഒന്ന് ഹേമ കമ്മിറ്റി കമ്മീഷനല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിനകത്ത് വന്നിരിക്കുന്നതിൽ പിന്നെ പലരും പറഞ്ഞ കാര്യങ്ങളിൽ പൂർണ്ണമായും ശരിയല്ലാത്തതുണ്ടെന്ന് ആവാം, ചിലത് സത്യസന്ധമായിരിക്കാം ആവാം, ചിലർ ചിലർക്ക് മോഹഭംഗം കൊണ്ട് പറഞ്ഞതാവാം. ഇതിനകത്ത് ഒരു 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 ഇവർ ഇതിലേക്ക് പറഞ്ഞു വിട്ടപ്പോൾ ഇവർക്ക് ഒരു ഹോം ട്യൂഷൻ എറണാകുളം ബേസ് ചെയ്ത് കുറേ ആൾക്കാർ കൊടുത്ത് ഇന്ന ഇന്ന പറയണം. പ്രധാനപ്പെട്ടവരാരും ഒരു മോശവും പറഞ്ഞിട്ട് ഞങ്ങൾക്കറിയില്ല.
അങ്ങനെ ഒരാളെ വ്യക്തിപരമായി തകർക്കാനാണെങ്കിൽ ഒരു അന്വേഷണം നടക്കണ്ടേ അതിനകത്ത്?
അതെ, അതാ പറഞ്ഞേ, ഇതിനകത്ത് ഈ ആരോപണം പറഞ്ഞില്ലേ, ഈ ആരോപണം ആർക്കെതിരെ ഉന്നയിക്കുക? എനിക്ക് താങ്കൾക്കെതിരെ ഉപയോഗിക്കാം, താങ്കൾക്ക് എനിക്കെതിരെ ഉപയോഗിക്കാം. ആരോപണം ആർക്കും വാ വാ എടുത്ത് അങ്ങോട്ട് വെച്ചാൽ ജി എസ് ടി ഒന്നും കൊടുക്കണ്ടല്ലോ, നമ്മൾ അഭിപ്രായം പറയും. അപ്പോൾ ഈ ആരോപണം പറഞ്ഞപ്പോൾ എന്താ പറയുക, നിങ്ങൾ പറയുന്ന മൊഴിയോ മൊഴി പറഞ്ഞ ആളെയോ പേരോ വെളിയിൽ പേരില്ല എന്ന് എഴുതി മേടിച്ചിട്ടാണ് പറയിച്ചത്. അപ്പോൾ അതിൽ കുറേ സത്യസന്ധം ഉണ്ടാവാം, കുറച്ച് കള്ളങ്ങളുണ്ടാവും ഉണ്ടാവാന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഉണ്ടെന്ന് പറയും, നിങ്ങളിനും പറയും, വരികൾക്കിടയിൽ തിരകാൻ പാടില്ല. അതെങ്കിൽ ഒരാരോപണം ഇതിനായാണ് ഇത് സംഭവിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ ആള് രഹസ്യമായി അയാളുടെ പേര് തൽക്കാലം വെക്കണം. വെച്ചിട്ട് ഇത് കഴമ്പുണ്ടെങ്കിൽ അയാളുടെ പേര് വെളിവിടണം, വിടണ്ടേ?
പക്ഷേ
അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്പി നാരായണന്റെ അവസ്ഥയാവും.
പക്ഷെ തെളിവ് ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. തെളിവ് ഉൾപ്പെടെ സർക്കാരിന് ഹേമ കമ്മിറ്റി കൊടുത്തിട്ടുണ്ട്.
അല്ല, എല്ലാ
അപ്പോൾ ആ കേസുകളിൽ എങ്കിലും കേസെടുക്കേണ്ട സാഹചര്യമില്ലേ?
അല്ല തെളിവുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ വിളിച്ചു വരുത്തി അതിൽ കഴമ്പുള്ളതാണോ, അത് ഇവർ പറയുന്നതിനകത്ത് നൂറ് ശതമാനം പെർഫെക്റ്റായ കാര്യമാണോ എങ്കിലത് തീർച്ചയായിട്ടും കേസെടുക്കണമെന്നേ, ഉറപ്പല്ലേ?
ഈ തെളിവുണ്ടെങ്കിൽ കേസെടുക്കണം.
നമ്മൾ നമ്മുടെ ഞാൻ ചോദിക്കട്ടെ, ഈ നമ്മുടെ നാട്ടിൽ നമ്മൾ എന്തുകൊണ്ട് ഇപ്പം I C സിയുടെ കാര്യം പറഞ്ഞു, I C C രൂപീകരിച്ച് ഞങ്ങൾ ചേംബർ എങ്ങനെയാണ് ഒരു സിനിമയ്ക്ക് അനുവാദം കൊടുക്കുന്നത്? നിങ്ങൾ ആദ്യം പഠിക്കുക. ഇതിൻ്റെ സ്ട്രക്ചർ ഏതാണെന്ന് അറിയാതെയാണ് ആൾക്കാർ വഴി കിടന്ന് വെള്ളം വെക്കുന്നത്. ഒരു സിനിമാ പ്രോജക്റ്റുമായിട്ട് ഒരാൾ വരുമ്പോൾ ആ സിനിമാ പ്രോജക്റ്റ് മൊത്തം ഇപ്പം നിലവിൽ ഞാനാണ് പരിശോധിക്കുന്നത്. അവിടെ ഒമ്പത് ഒരു ഒമ്പതംഗ I C C രൂപീകരിച്ചിട്ടുണ്ട്. ആ ലൊക്കേഷനിൽ നിന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമാണ് സാങ്ഷൻ കൊടുക്കുന്നത്. ആ ഇന്ന ഇന്ന ആൾക്കാരുണ്ടാവണം. പ്രൊഡ്യൂസർ അസോസിയേഷൻ അങ്ങനെയാണ്. അത് ഞങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എൻ ഒ സി കൊടുത്തിട്ട് അവിടുന്ന് മെയിൽ ചെയ്ത് ഇങ്ങോട്ട് തരും, ഇവിടുന്ന് മെയിൽ ചെയ്ത് അങ്ങോട്ട് കൊടുക്കും. ഇത് കറക്റ്റാണോ? പ്രൊഡ്യൂസറെ വിളിച്ച് വരുത്തിയിട്ട് നിങ്ങൾ വന്ന ആഴ്ച മാസം രണ്ട് കമ്മിറ്റി ഉണ്ടല്ലോ, ആ കമ്മിറ്റി പ്രൊഡ്യൂസറെ വിളിച്ച് വരുത്തി ഇന്ന ഇന്ന രീതി ചെയ്യണം, പെൺകുട്ടികൾ എവിടെയും ഉപദ്രവിക്കാൻ പാടില്ല, ഇത് പ്രദർശിപ്പിച്ചിരിക്കണം. പ്രൊഡക്ഷൻ കൺട്രോളോട് പറയും ഇത് പ്രദർശിപ്പിക്കണം, ഇവിടെ ഒരു I C ഉണ്ട്, അവിടെ വെച്ച് ആർക്കെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതി അവിടെ പരിഹരിക്കേണ്ടതാണെങ്കിൽ അവിടെ പരിഹരിക്കുക. അതല്ല പരാതിയുടെ ഗൗരവം വളരെ വലുതാണ്, പോലീസിൽ അറിയിക്കേണ്ട ആണെങ്കിൽ ഇപ്പോൾ I C C എന്ന് പറഞ്ഞ ഒരു ഇത് ഒരു പോലീസിങ്ങുള്ള അല്ലെങ്കിൽ ജുഡീഷ്യറി അല്ലല്ലോ, ഞങ്ങൾക്ക് ലീഗൽ പവർ ഇല്ലല്ലോ, ഞങ്ങൾക്ക് പരിമിതികളുണ്ട്. അതോടൊപ്പം തന്നെ പോലീസിൽ അറിയിക്കുക. ഇതാണ് ഞങ്ങൾ ചെയ്യേണ്ടത്. മൂന്ന് വർഷമായിട്ട് ഒരു പരാതിയില്ല. അപ്പോൾ പറയുന്നത് എന്താ? പരാതി ഇല്ലെങ്കിൽ ഉടനെ I C C നിർജ്ജീവമാകുമോ? അപ്പോൾ പരാതി ഇല്ലല്ലോ ലക്ഷദ്വീപിലെ പോലീസ് സ്റ്റേഷൻ, അപ്പോൾ പോലീസ് സ്റ്റേഷൻ പിരിച്ചുവിട്ടാൽ മതിയോ? അതങ്ങനെ പറഞ്ഞത് അർത്ഥമില്ല.